Green valley Villa പ്രൊജക്ടിലേക്ക് ഏവർക്കും സ്വാഗതം. അഞ്ച് സെന്റ് സ്ഥലം, ആയിരം സ്ക്വയർ ഫീറ്റ് വീട് കസ്റ്റമറുടെ ഇഷ്ടാനുസരണം പണിത് നൽകുന്നു. വെറും മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് വില വരുന്നത്. ഈ സ്ഥലത്തിന് രജിസ്ട്രേഷൻ ഫീസ് ഇല്ല. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ഇവിടെ നിന്നും വെറും നാലര കിലോമീറ്റർ ആണ് ദൂരം വരുന്നത്. ഈ പ്ലോട്ടിലോട്ട് ചൂണ്ടൽ സെന്ററിൽ നിന്നും വെറും ഒന്നര കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. സെന്റിന് മൂന്ന് ലക്ഷം രൂപയാണ് വില വരുന്നത്. പ്രൈസ് വരുന്നത് നെഗോഷ്യബിൾ ആണ്. കസ്റ്റമേഴ്സിന്റെ ആവശ്യാനുസരണം നമ്മൾ പ്ലോട്ടുകളെ തരംതിരിച്ചു കൊടുക്കുന്നതാണ്. നാല്, അഞ്ച്, പത്ത്, പതിനഞ്ച്. മെയിൻ റോഡിൽ നിന്ന് നമ്മുടെ പ്രൊജക്റ്റിലേക്ക് എട്ട് മീറ്റർ ടാറിട്ട വിശാലമായ റോഡാണുള്ളത്. ഈ പ്ലോട്ടിലോട്ട് കൂനംമൂച്ചി സെന്ററിൽ നിന്ന് നാനൂറ്റമ്പത് മീറ്റർ ആണ് ദൂരം. ഈ പ്ലോട്ടിന് നാനൂറ് മീറ്റർ അടുത്താണ് ചൂണ്ടൽ ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. ഈ പ്ലോട്ടിന്റെ ചുറ്റളവിലെ നാല് സ്കൂളുകളാണുള്ളത്.
നമസ്കാരം. Green valley Villa പ്രൊജക്ടിന്റെ ഓണേഴ്സിന്റെ കൂടെയാണ് നമ്മൾ നിൽക്കുന്നത്. ശ്രീകാന്ത് സാറും ആ, നാസർ സാറാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമുക്ക് ഈ പ്രൊജക്ടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ അവരായിട്ടൊന്ന് സംസാരിക്കാം. എന്താണ് നിങ്ങളുടെ പ്രൊജക്ടിനെ കുറിച്ച്? ഇത് എവിടെയാണ് കറക്റ്റ് ഈ സ്ഥലം വരുന്നത്?
ഇത് നമ്മുടെ ഗുരുവായൂരിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ തൃശ്ശൂർ ഹൈവേയിലൂടെ വന്നിട്ടുണ്ടെങ്കിൽ കൂനംമൂച്ചി എന്ന സെന്റർ ഉണ്ട്.
ആ,
ഈ കൂനംമൂച്ചി എന്ന സെന്ററിൽ നിന്ന് നാനൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മുടെ ഈ പ്രൊജക്ട് നിൽക്കുന്നത്. ഇതിൽ അഞ്ച് metre tar road, street light, വെള്ളത്തിന്റെ സപ്ലൈ, ഗേറ്റ്, മതിൽ, സി സി ടി വി, ഇങ്ങനെ എല്ലാ ഫെസിലിറ്റിയും നമ്മുടെ ഈ പ്രൊജക്ട് ഇൻവോൾവ് ആണ്, ഉൾപ്പെടുന്നുണ്ട്.
ഉൾപ്പെടുന്ന. ഓക്കെ. ഇതെങ്ങനെയാ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പോർഷനായിട്ട് തിരിച്ചു കൊടുക്കുകയാണോ അതെങ്ങനെ?
അതെ, നമുക്ക് നാല് സെന്റ് മുതലുള്ള പ്ലോട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അഞ്ച് സെന്റ്, പത്ത് സെന്റ്, പതിനഞ്ച് സെന്റ് ഒക്കെ കസ്റ്റമറുടെ താല്പര്യത്തിനനുസരിച്ചുള്ള പ്രൊജക്ടുകളാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പൊ നിങ്ങൾ ഈ വീട് വെക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നിങ്ങൾ ചെയ്തു കൊടുക്കുന്നു, ലോണിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണമെന്നൊക്കെ
അതെ അതെ എല്ലാ നമ്മൾ എല്ലാവിധ ലോണിന്റെ ഫെസിലിറ്റികളും അതിന് പ്രത്യേകിച്ച് കസ്റ്റമറൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ തന്നെ എല്ലാ ബാങ്കിനായിട്ട് ബന്ധപ്പെട്ടിട്ട് എല്ലാവിധ ഡീറ്റെയിൽസും നമ്മൾ കസ്റ്റമർക്ക് അനു അനുകൂലമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്തു തരും.
അത് എങ്ങനെയാണെന്നൊന്ന് കറക്റ്റ് ആയിട്ട് ഈ ലോണിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അത് നിങ്ങൾ അടച്ച് കസ്റ്റമർ നിങ്ങൾക്ക് വീട്ടിൽ തരേണ്ടത്, അങ്ങനെയൊന്ന് കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റും?
അത് ഞങ്ങൾ നേരെ ബാങ്കിനാണ് I C I C I അല്ലെങ്കിൽ എച്ച് ഡി എഫ് സി അല്ലെങ്കിൽ എസ് ബി ഐ അങ്ങനെയുള്ള ബാങ്കുകളെയാണ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അവരുടെ സ്റ്റാഫുകൾ നമ്മുടെ അടുത്തേക്ക് വരും. ലോണിന്റെ കാര്യങ്ങളൊക്കെ അവർ തന്നെ മാനേജ് ചെയ്തു പോകും.
പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം അവർ കറക്റ്റ് ചെയ്യും.
പേപ്പേഴ്സൊക്കെ മാനേജ് ചെയ്ത്.
അപ്പൊ ഇത് സിബിൽ സ്കോർ ഒക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നുണ്ടോ?
സിബിൽ സ്കോർ പ്രശ്നം വരുന്നത് അത് നോൺ ബാങ്കിങ് സ്ഥാപനങ്ങളുണ്ട്, അവർ നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിട്ട് റെഡിയാക്കുന്നുണ്ട്.
റെഡിയാക്കി തരൂ അല്ലേ? ഓക്കെ. ഇതിപ്പോ ഈ പോർഷനിൽ ഒരു കിണറല്ലേ ഉള്ളൂ ഈ പ്ലോട്ടിനകത്ത് മൊത്തം വരുന്നത് അല്ലേ കിണർ?
അല്ല, നമ്മൾ മൊത്തം ഒരു കിണറായിട്ട് നിർത്തിയിട്ടുള്ളൂ. ഇതിന്റെ അടുത്ത് നാല് അഞ്ച് കിണറുകൾ ഇതിന് മൊത്തം ഉണ്ട്. അതായത് ചെറിയ സാധാ വെല്ലുകളുണ്ട്, ബോർവെല്ലായിട്ട് ഒരെണ്ണം നിർത്തിയിട്ടുണ്ട്. അതെല്ലാവർക്കും വേണ്ടിയിട്ട് പൊതുവായിട്ട് വെള്ളം എടുക്കാവുന്ന ഇൻഡസ്ട്രിയൽ ബോറാണ് അത് ചെയ്തിരിക്കുന്നത്.
ഓക്കെ. ഇതിലിപ്പോ എത്ര പ്ലോട്ടുകൾ നിങ്ങൾ തരംതിരിച്ച് കൊടുത്തു കഴിഞ്ഞു?
ഏകദേശം ഒരു പന്ത്രണ്ടോളം പ്ലോട്ടുകൾ നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
കൊടുത്തു കഴിഞ്ഞു. ഇതിന്റെ റേറ്റ് എങ്ങനെയാണ്? ഒരു സെന്റിന് എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
സെന്റ് മൂന്ന് ലക്ഷം മുതൽ രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം റേഞ്ചിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഫണ്ടിലൊക്കെ മൂന്ന് ലക്ഷം രൂപ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ രണ്ട് എഴുപത്തഞ്ച് റേഞ്ചിലേക്കാണ് അറ്റം വരെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ആറ്റം വരെ അല്ലേ കൊടുക്കുന്നത്? ഇത് എത്ര പ്രോപ്പർട്ടി എത്രയുണ്ട്? എത്ര?
മൂന്നര ഏക്കറോളം ടോട്ടൽ ഏരിയ വരുന്നുണ്ട്. ഇത് സ്ഥലത്തേക്കുള്ള വഴി വരുന്നത് ഹൈവേന്ന് നാനൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. കൂനംമൂച്ചി സെന്ററിൽ നിന്ന് നാനൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. ഇവിടെ ഞങ്ങളുടെ ഈ പ്രൊജക്റ്റിൽ അഞ്ച് മീറ്റർ ടാർ റോഡ് ആണുള്ളത്. ഞങ്ങളുടെ ഈ പ്രൊജക്ടിന്റെ പേര് Green valley Villa project എന്നാണ്. ഇത് ഞങ്ങൾ മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് അഞ്ച് സെന്റ് സ്ഥലം ആയിരം സ്ക്വയർ ഫീറ്റ് വീടും കൂടിയിട്ട് പണിത് കൊടുക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ ചെയ്യുന്നത് എങ്ങനെയാ വെച്ചെങ്കിൽ പതിമൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഫസ്റ്റ് അഡ്വാൻസ് മേടിക്കും. അതായത് സ്ഥലത്തിന്റെ പൈസ അഞ്ച് സെന്റ് സ്ഥലത്തിന് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വെച്ചിട്ട് പതിമൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ അഡ്വാൻസ് വാങ്ങിക്കും. ബാക്കി രജിസ്ട്രേഷൻ ചാർജ് ഇതിന് ഫുള്ളി ഫ്രീ ആണ്, ഇൻക്ലൂഡഡ് ആണ്, ഫുള്ളി ഫ്രീ ആണ്. ഇതിന്റെ ഓരോ വർക്ക് കഴിഞ്ഞിട്ട് പിന്നീട് ഓരോ വർക്ക് കഴിഞ്ഞിട്ട് പത്ത് സ്റ്റേജ് ആയിട്ട് നമുക്ക് ബാക്കി പേയ്മെന്റുകൾ തന്നാൽ മതി. ഇത് മൊത്തം മൂന്ന് ചില ഏക്കർ സ്ഥലമാണ് വരുന്നത്. ഇതിൽ നമ്മൾ സോളാർ ലൈറ്റ്, അഞ്ച് മീറ്റർ ടാർ റോഡ്, വെള്ളത്തിന്റെ സപ്ലൈ നമ്മൾ തന്നെ ടാങ്ക് വെച്ചിട്ട് എല്ലാ പ്ലോട്ടിലേക്കും വെള്ളത്തിന്റെ സപ്ലൈ നമ്മൾ കൊടുക്കുന്നുണ്ട് പെർമനന്റ് ആയിട്ട്. പിന്നെ ഗേറ്റ്, മതിൽ, സി സി ടി വി, ഇങ്ങനെ എല്ലാ ഫെസിലിറ്റിയും നമ്മളിവിടെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ആർക്കെങ്കിലും സ്വന്തമായിട്ട് ഇവിടെ വീട് വെക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അതിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും സഹായങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കും.